കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാരതാംബ എന്നൊരു വിഷയത്തെക്കുറിച്ച് അല്പമായി ചിന്തിക്കാം നമുക്ക്. പുതിയ ഗവർണർ നമുക്ക് കേരളത്തിലേക്ക് വന്നു, ചാർജ് എടുത്തു. അദ്ദേഹം വന്നത് വളരെ മാന്യമായ രീതിയിലാണ് അദ്ദേഹം ഇവിടെ വന്ന് ചാർജ് എടുത്തത്. അപ്പം എല്ലാവരും ചിന്തിച്ചു അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് എന്നാണ് പലരും ചിന്തിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു അജണ്ടയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കേരളത്തിൽ നിന്നും രണ്ട് ഗവർണർമാർ മിസോറാമിലേക്ക് ആദ്യം പോയത് കുമ്മനം രാജശേഖരനാണ്. അദ്ദേഹം കുറച്ചുനാൾ അവിടുത്തെ ഗവർണറായിരുന്നു. അതിനുശേഷമാണ് അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള അദ്ദേഹം അവിടുത്തെ ഗവർണറായി വന്നു. അദ്ദേഹം വീണ്ടും പൂനെയിലേക്ക് പോയി അവിടുത്തെ ഗവർണറായിട്ടിപ്പോൾ നിലവിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള. അദ്ദേഹം RSSൻ്റെ ഒരു നേതാവാണ്. അതുപോലെ കുമ്മനം രാജശേഖരനും RSSൻ്റെ നേതാവാണ്. രണ്ടുപേരും പോയിടത്ത് ഭാരതാംബ എന്ന് പറയുന്ന ഒരു ഫോട്ടോയും എടുത്തുകൊണ്ട് അവർ പോയിട്ടില്ല, അവരവിടെ കൊണ്ട് സ്ഥാപിച്ചുമില്ല. വളരെ മാന്യമായി അന്തസ്സോടുകൂടി ആ രാജ്യത്തെ മനസ്സിലാക്കി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് കുമ്മനം രാജശേഖരനും അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയും. ഇന്നും ആ നിലയിൽ തന്നെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരെക്കുറിച്ച് യാതൊരു മോശമായ അഭിപ്രായങ്ങളോ പരാതികളോ ഒന്നുമില്ല. അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ കൃത്യമായി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും, നമുക്കറിയാം. പക്ഷെ നമുക്കൊരു ഗവർണർ, ആദ്യം BJPയുടെ ഒരു ഗവർണർ വന്നു. അദ്ദേഹം ഇവിടെ വന്ന് വേറെ രീതിയിൽ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹം തിരിച്ചുപോയി. തുടർന്ന് മറ്റൊരു ഗവർണറെ വടക്കേ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹം വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം എന്തോ അജണ്ടയുമായിട്ടായിരിക്കാം വന്നിരിക്കുന്നത്. അദ്ദേഹം വന്നു ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ ഭാരതാംബ എന്ന് പറയുന്ന RSS വെച്ച് ആരാധിക്കുന്ന ആ പടം അവർ രാജ്ഭവനിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അതിനെ വിളക്ക് കത്തിക്കുകയും മാലയിടുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അത് മറ്റുള്ളവരും അനുകരിക്കണം, അതിനെ വണങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് അതിപ്പോൾ ഒരു വലിയ വിവാദം ആയിരിക്കുകയാണ് കേരളത്തിൽ. അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം. ഭാരതാംബ എന്ന് പറയുന്ന RSSൻ്റെ ഒരു പടമാണ്. അത് അവരുടെ ഓഫീസുകളിലോ അല്ലെങ്കിൽ അവരുടെ വീടുകളിലോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ആരാധിക്കാനൊന്നും ആർക്കും യാതൊരു പരാതിയുമില്ല. അതവർ വെച്ച് ആരാധിച്ചുകൊണ്ട് പോകുന്നു. നല്ല കാര്യം. ഇന്നുവരെ ആരും അതിനെ എതിർത്തിട്ടില്ല. നമ്മുടെ നാടതാണല്ലോ. ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അങ്ങനെ സ്വാതന്ത്ര്യം നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. ആരും അതിനെ എതിർക്കുന്നില്ല. അപ്പം അങ്ങനെ പോകുന്ന ഒരു കേരളം, സമാധാനപരമായി പോകുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം, ഇപ്പോൾ വന്നിരിക്കുന്ന ഗവർണർ ഒരു വിവാദങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ് ജനങ്ങൾ. അപ്പം ഭരണഘടന അനുസരിച്ച് ഒരു ഗവർണർ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു സ്റ്റേറ്റിൽ വന്ന് ചുമതലയേറ്റ് അദ്ദേഹത്തിൻ്റെ പരിപാടികളെല്ലാം ഒരു ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഭരണഘടന അനുസരിച്ച് മുമ്പോട്ട് പോകുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്. വിവാദങ്ങളുണ്ടാക്കി തെരുവിൽ യുദ്ധം നടത്താനും കലാപം ഉണ്ടാക്കുവാനും അത് കാരണമാകും. അപ്പോൾ നമ്മുടെ ഗവർണർക്ക് എന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? കേരളത്തിൽ ആണ് ഏറ്റവും കൂടുതൽ RSSകാരുള്ളത്. ഇത് പറഞ്ഞ് ഇന്ന് വരെ ഒരു വിവാദം നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ അവിടെ ഒരു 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 ക്രിസ്ത്യാനി ഗവർണറായി വന്നാൽ അദ്ദേഹം പറയുക, യേശുവിൻ്റെ ഒരു പടം വെച്ചിട്ട് പറയുക, എല്ലാവരും ഇവിടെ വന്ന് നമസ്കരിക്കണം, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കും?
അംഗീകരിക്കത്തില്ല. ഒരു മുസ്ലിം ഗവർണറായിട്ട് വന്നിട്ട് അയാൾ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം ഇവിടെ ഉള്ളവരെല്ലാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും? ആരും അംഗീകരിക്കത്തില്ല. അപ്പോൾ പിന്നെ ഇതൊരു വിവാദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു കലഹം, അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടി തെരുവിലിറങ്ങി അടിയും ഏറും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. ഇതിൻ്റെ ആവശ്യം നമുക്കുണ്ടോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നല്ല രീതിയിൽ ഗവർണർ പ്രവർത്തിച്ച് കാലാവധി പൂർത്തീകരിച്ച് പോകുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഗവർണറിൻ്റെ വീടിനുള്ളിൽ അത് വിളക്ക് കത്തിച്ചു ആരാധിച്ചു തുടങ്ങും, ആരും അതിന് കുറ്റം പറയുന്നില്ല. പബ്ലിക്കിൽ എല്ലാവരും അത് വന്ന് വണങ്ങണം എന്ന് പറഞ്ഞാൽ അത് തെറ്റായ ഒരു നിലപാടാണ് നമ്മുടെ ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഗവർണർ അത് മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ. നമ്മുടെ കൊച്ചു കേരളം വടക്കേ ഇന്ത്യയെ പോലല്ല, വളരെ അറിവും ബോധവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവരാണ്. അപ്പം അവരുടെ ഇടയിലേക്ക് വടക്കേ ഇന്ത്യൻ മോഡൽ രീതി കൊണ്ടുവന്നിട്ട് സമാധാനമില്ലാതാക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ആ പടം വെച്ച് ആരാധിക്കുന്നതിന് ആർക്കും ഒരു കുറ്റവുമില്ല, ആർക്കും ഒരു പരാതിയുമില്ല. അവരുടെ ഇഷ്ടമാണ്. അത് മറ്റുള്ളവരൊക്കെ വന്ന് വണങ്ങണം, വിളക്ക് കത്തിക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പരിപാടികളൊക്കെ അത് കൊണ്ടുവെക്കുക, അത് വിളക്ക് കത്തിക്കുക, അത് ഒരു ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ നാടിൻ്റെ ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിവാദങ്ങളുണ്ടാക്കി മനുഷ്യൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയിൽ നിന്നും ഗവർണർ ഒഴിഞ്ഞു മാറണം എന്നാണ് ഒരു പൗരനെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറയുന്നത്. ബൈ.